ആഹാ, എത്ര മനോഹരമായ കാഴ്ച! ഇത് നോക്കി നിൽക്കുമ്പോൾ എനിക്ക് പാട്ട് പാടാൻ തോന്നുന്നു. വെള്ളമൊഴുകി വരുന്നത് കണ്ടില്ലേ, വെള്ളക്കുറുക്കന്റെ വാല് പോലെ. ഇനി ഞാൻ പാടാം. വെള്ളമൊഴുകി വരുന്നത് കണ്ടില്ലേ, വെള്ളക്കടുവയുടെ കാല് പോലെ. ആഹാ, ഈ പാറക്കെട്ട് കണ്ടോ? കുറുക്കനെ പേടിച്ച് ഒളിച്ചു നിൽക്കുന്ന ആനയെ പോലെ തോന്നും. ഏത് പാറ? ദാ അത്. ഇതാണോ? അല്ല sheru, അതിനപ്പുറത്തേത്. ഇതോ? ഹാ, അത് തന്നെ. എന്താ sheru ഓടുന്നത്? എനിക്കേ ഒരു പേടി. He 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 he. ആന എന്ന് പറഞ്ഞപ്പോഴേക്കും താൻ പേടിച്ചോ? അത് സൂത്ര, എനിക്കിത്ര മണ്ടം പേടിയൊന്നുമില്ല. ദാ നോക്കിക്കോ. ഇത് വെറും ഭാവനയല്ലേ, ഭാവന. soothran അതിന്റെ പേരും അറിയാമോ? ആരടാ അത്? ഏ, തിരിഞ്ഞു നോക്കല്ലേ സൂത്ര, ഭാവന പുറകെ ഉണ്ട്.